സ്വർണ്ണവില വീണ്ടും വലിയ രീതിയിലായിട്ട് ഉയർന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിൽ ലാഭം ഉണ്ടായേക്കാം. രാവിലെ തന്നെ 19 US ഡോളറിൻ്റെ അടുത്തുള്ള വർധനവ്. എന്താ ഇത്? 2771. ഞാൻ പറഞ്ഞല്ലോ റെക്കോർഡ് തകർക്കാൻ പോകുക, 2790 തകർക്കാൻ പോകുക തന്നെയാണ്. ഭയങ്കരമായ രീതിയിൽ ഉയർച്ച കേട്ടോ. സ്വർണ്ണവില ഇനിയും ഉയരും എന്നാണ് ഇന്ത്യയിലിന് പറയുന്ന സാധ്യത. ഒക്കെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണം 2771, 19 US ഡോളറിൻ്റെ വർധന എത്തിയിട്ടുണ്ട്. ഡോളർ താഴേക്ക് പോയിട്ടുണ്ട്, ഈൽഡ് താഴേക്ക് പോയിട്ടുണ്ട്, ക്രൂഡ് ഓയിൽ പ്രൈസ് താഴേക്ക് പോയിട്ടുണ്ട്. ട്രേഡ് അൺസർട്ടനിറ്റി വലിയ രീതിയിലുണ്ട്. ചൈനയോടും അതേപോലെ തന്നെ കാനഡയോടും മെക്സിക്കനോടും ട്രംപ് കൂടുതൽ താരിഫ് ചുമത്താൻ, നികുതി ചുമത്താൻ പോകുന്നു, അല്ലെങ്കിൽ ഭീഷണിയുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം പോയി നടക്കുന്നുണ്ട്. ഗാസയിൽ ചില പ്രശ്നങ്ങൾ ചെറിയ രീതിയിലുണ്ട്, ജെന്നിലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ വലിയ രീതിയിൽ, അതായത് ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഒരു ഗ്രാമിന് 7555-ലേക്ക് ഉയർന്ന് പവന് ശരിക്കും 240 രൂപയെ കൂടിയിട്ടുള്ളൂ കേട്ടോ. അയാൾ കൂടണം ശരിക്കും, അമ്മാതിരി രീതിയിലുള്ള പെടപെടക്കാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്തായാലും ഇന്ത്യയിൽ പറഞ്ഞത് ഏകദേശം ആ സംഖ്യയുടെ അടുത്ത് തന്നെയാണ് ഇന്ന് കൂടിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി അല്ല പറഞ്ഞ് പറഞ്ഞ് 60,200-നോട് കൂടി 240 രൂപ കൂടി കേരള സ്വർണ്ണവില 60,440 മാറിയിട്ടുണ്ട്. ഇത് 65,000-ത്തിലേക്കുള്ള വൻ രീതിയിലുള്ള പോക്കാന്ന് കൂടി ഇന്ത്യയിൽ സൂചിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരു പുൾ ബാക്ക് കണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഫെബ്രുവരി 1-ന് വലിയ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. ജനുവരി 28, 29-ൽ FOMC minutes ഉണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ എന്ത് ട്രംപ് സംസാരിക്കുമ്പോഴും അൺസർട്ടനിറ്റി വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ നിലക്കും സ്വർണ്ണവില കുതിച്ചുയരുന്ന അവസ്ഥയാണുള്ളത്. ഇനി റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അദ്ദേഹം സമാധാനം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പോലും ഗോൾഡിന് സപ്പോർട്ട് ലെവൽ ഹയർ ലെവലിലുണ്ട്. എന്നാൽ പോലും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ കിടക്കുകയാണ്. അത് മനസ്സിലാക്കുക. എക്കണോമി വളരെ മോശമായിട്ട് കിടക്കുക എന്നുള്ളൊരു ഘടകം ആൾറെഡി അവിടെയുണ്ട്. അങ്ങനെ സമാധാനം വരികയാണെങ്കിൽ പോലും pace of the gold price increase ഉണ്ടല്ലോ, അതിലുള്ള സ്വർണ്ണവില കൂടുന്നതിൻ്റെ വേഗതയിലുള്ള ഒരു കുറവേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. Okay, thank you.